ഹലോ ഗൈസ്, എൻ്റെ ഉമ്മ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉമ്മാക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മാനെ കൂട്ടിയിട്ട് ഉമ്മ വണ്ടിമ്മ കയറി നമുക്കൊരു സ്ഥലം വരെ പോകാമെന്ന് പറഞ്ഞിട്ട് ഉമ്മാനെ വണ്ടിമ്മ കയറ്റിയിട്ട് പോവാനിട്ട് അങ്ങനെ ഞങ്ങൾ മാക്സി കടയിലെത്തി. അങ്ങനെ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട മാക്സിയും ഷാളും ഇതൊക്കെ ഉമ്മാക്ക് വേണ്ടത് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മാക്സി തരികയാണ് കേട്ടോ. അങ്ങനെ മാക്സിയും ഷാളും ഇതൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് ഉമ്മാക്ക് ചെരുപ്പ് എടുക്കാൻ വേണ്ടി പോവാണ് ഞങ്ങൾ. അപ്പം ഉമ്മ അവിടെ ഞാൻ പറയാം ഏതാ ഇഷ്ടപ്പെട്ടത്, ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുത്തു എന്ന് പറയാം. അപ്പം അങ്ങനെ ഉമ്മ ഓരോന്ന് നോക്കണം. അപ്പം ഉമ്മ പറയും എനിക്ക് നല്ല മോഡലുള്ളത് വേണ്ടടാ, എനിക്ക് ഇതുപോലത്തെ ചെരുപ്പ് മതി പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അങ്ങനെ ഉമ്മ കുറേയൊക്കെ തപ്പി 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 ലാസ്റ്റ് ഉമ്മ തന്നെ സെലക്ട് ചെയ്തിട്ട് ഒരു ചെരുപ്പ് എടുത്തിട്ടോ. അപ്പോൾ ഇമ്മ ഇതേക്കെ പോലത്തെ ചെരുപ്പാണ് ഗൈസ് ഇടുക. മറ്റേ ചെരുപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഉമ്മാക്ക് നടക്കാൻ വയ്ക്കൂല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. അപ്പോൾ അതിൻ്റെ തുണ അവ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉമ്മ ആ ചെരുപ്പ് ഇട്ട് നോക്കുകയാണ്. അപ്പോൾ ഈ ചെരുപ്പ് മതിയടാ, ഇത് മതിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെരുപ്പ് അവിടെ നിന്ന് എടുത്തിട്ട് ഒരു ചായ കടി മേടിച്ചു കൊടുക്കാന്ന് വെച്ചിട്ട് ലുസയും കയറിയതാട്ടോ. അപ്പം ഉമ്മ ജിന്നൊന്നും എടുക്കണ്ടടി എന്ന് പറഞ്ഞിട്ട് ഉമ്മ മഴയിൽ തന്നെ വെച്ചിട്ട് ഇട്ടാട്ട കഴിക്കണത്. മഴ പെയ്ത കാരണേ ടേബിൾമേലും സീറ്റുമ്മലും ഒക്കെ വെള്ളമാണ് കേട്ടോ. വെള്ളത്തിൽ തന്നെ ഇരുന്നത് തിന്നണം. മറ്റേ ചായയും കടിയും കുടിക്കണവർ മഴയാണെങ്കിൽ മഴ കൊണ്ടിട്ട് കുടിക്കണം കേട്ടോ. അല്ലാത്തവർക്ക് അങ്ങോട്ട് അകത്തേക്ക് കയറാം. അപ്പം അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്ന കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ സ്നാക്സ് ഇതൊക്കെ കൊണ്ടുപോകാനും പിന്നെ പൊടികളൊക്കെ ഇവിടെ എല്ലാതും ഉണ്ട് കേട്ടോ. ആട്ടിയ വെളിച്ചെണ്ണ, മല്ലിപ്പൊടി, മുളകും പൊടി ഒക്കെ ഇവിടെ തന്നെ അവർ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. ഗ്രീന്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നു. ഇത്രയേ ഉള്ളൂ ഗൈസ്.